എല്ലാവർക്കും നമസ്കാരം. രണ്ടാം വർഷ higher secondary, vocational higher secondary പരീക്ഷ എഴുതുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും my radio 90 FM അവതരിപ്പിക്കുന്ന ടിപ്സ് ആൻഡ് ട്രിക്സ് എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. എൻ്റെ പേര് സീമ. ഞാൻ Irinjalakuda government model girls higher secondary സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗം കെമിസ്ട്രി അധ്യാപികയായി ജോലി ചെയ്തു വരുന്നു. ഈ വരുന്ന മാർച്ച് 1 മുതൽ higher secondary, vocational higher secondary വിദ്യാർത്ഥികളുടെ പൊതുപരീക്ഷ ആരംഭിക്കുകയാണല്ലോ. എല്ലാ വിദ്യാർത്ഥികളും അതിനുള്ള തയ്യാറെടുപ്പിലായിരിക്കുന്ന അറിയാം. എങ്കിലും നമ്മുടെ പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള ചെറിയ ടിപ്സുകളാണ് ഞാൻ ഈ പ്രോഗ്രാമിലൂടെ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. നമ്മളുടെ കെമിസ്ട്രി വിഷയം 60 മാർക്കിനാണ് തിയറി പരീക്ഷ ഉണ്ടാവുക. 40 മാർക്കാണ് പ്രാക്ടിക്കലിനുള്ളത്. അതുപോലെ കണ്ടിന്യൂസ് ആൻഡ് കോംപ്രിഹെൻസീവ് വാല്യുവേഷന് 20 മാർക്കാണ്. അങ്ങനെ മൊത്തം രണ്ടാം വർഷ വിദ്യാർത്ഥികൾക്ക് 120 മാർക്കിലാണ് പരീക്ഷ നടത്തുന്നത്. സാധാരണ ചോദ്യ പേപ്പറുകളിലെ കുട്ടികൾക്ക് വരാവുന്നൊരു സംശയം ഇതാണ്, ഓരോ വിഭാഗത്തിലും ചോയ്സസ് തരും. 1 വേർഡിലായാലും ചോയ്സ് ഉണ്ട്, 2 മാർക്സിലായാലും 3 മാർക്സിലായാലും 4 മാർക്സിലായാലും ചോയ്സസ് തരും. അപ്പോൾ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങൾ ആദ്യം എടുത്തെഴുതുക. പിന്നെ സംശയമുള്ള ചോദ്യങ്ങളും എഴുതാം. പക്ഷേ അതിലെ ബെസ്റ്റായിട്ടുള്ള, അപ്പോൾ 8 ക്വസ്റ്റ്യൻസ് ആണ് എഴുതേണ്ടതെങ്കിൽ ബെസ്റ്റ് 8നാണ് നമ്മൾ വാല്യൂ ചെയ്യുന്നത്. കെമിസ്ട്രി തിയറി പരീക്ഷയ്ക്ക് 60 മാർക്കിൻ്റെ ചോദ്യപേപ്പറാണുള്ളത്. അത് 4 വിഭാഗമായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ വിഭാഗത്തിൽ 1 മാർക്കിനുള്ള 5 ചോദ്യങ്ങളാണ് ഉണ്ടാവുക. അതിലെ 4 ചോദ്യത്തിനുള്ള ഉത്തരം മാത്രം കുട്ടി എഴുതിയാൽ മതി. രണ്ടാമത്തെ വിഭാഗം 2 മാർക്ക് വീതമുള്ള 10 ചോദ്യങ്ങൾ തന്നിട്ടുണ്ടാവും. അതിൽ 8 ചോദ്യത്തിനുള്ള ഉത്തരം മാത്രം കുട്ടി എഴുതിയാൽ മതി. മൂന്നാമത്തെ വിഭാഗത്തിൽ 3 മാർക്കിനുള്ള ചോദ്യങ്ങളാണ് ഉണ്ടാവുക. 11 ചോദ്യങ്ങൾ ചോദ്യപേപ്പറിൽ ഉണ്ടായിരിക്കും. പക്ഷേ കുട്ടി 8 ചോദ്യത്തിനുള്ള ഉത്തരം മാത്രം എഴുതിയാൽ മതി. അവസാനത്തെ വിഭാഗം 4 മാർക്ക് വീതമുള്ള ചോദ്യങ്ങളാണ് ഉണ്ടാവുക. അത് 5 ചോദ്യങ്ങൾ ചോദ്യപേപ്പറിൽ ഉണ്ടായിരിക്കും. അതിൽ 4 ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ മാത്രം വിദ്യാർത്ഥികൾ എഴുതിയാൽ മതി. നമ്മുടെ കെമിസ്ട്രി പരീക്ഷ 2 മണിക്കൂർ എഴുത്തു പരീക്ഷയായിട്ടാണ് നടത്തപ്പെടുന്നത്. അതിൽ നിർദ്ദിഷ്ട സമയത്തിന് പുറമെ 15 മിനിറ്റ് കൂൾ ഓഫ് ടൈം ഉണ്ടായിരിക്കും. ഈ കൂൾ ഓഫ് ടൈമിൽ കുട്ടികൾ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ എങ്ങനെയാണ് എഴുതേണ്ടത്, അതുപോലെ എങ്ങനെയൊക്കെയാണ് കണക്കുകൂട്ടലുകൾ നടത്തേണ്ടത് എന്നുള്ള ഒരു പ്ലാനിങ്ങോടുകൂടി ആയിരിക്കണം ചോദ്യപേപ്പറിനെ സമീപിക്കേണ്ടത്. അതുപോലെ തന്നെ എല്ലാ ചോദ്യങ്ങളും കൃത്യമായി വായിച്ചു നോക്കിയിരിക്കണം.
നിർദ്ദേശങ്ങൾ കൃത്യമായി കുട്ടികൾ ഈ സമയത്ത് വായിച്ചിരിക്കണം. ഗ്രാഫുകൾ, അതുപോലെ തന്നെ ഡയഗ്രം, കണക്കുകൂട്ടലുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എങ്ങനെയാണ് പ്ലാൻ ചെയ്യേണ്ടത് എന്നുള്ളത് ഈ കൂൾ ഓഫ് ടൈമിൽ ഓരോ കുട്ടിയും കൃത്യമായി മനസ്സിൽ കുറിച്ചിടേണ്ടതാണ്. നല്ലപോലെ ഉത്തരങ്ങൾ അറിയാവുന്ന ചോദ്യങ്ങളായിരിക്കണം ഓരോ വിദ്യാർത്ഥിയും ആദ്യം എഴുതേണ്ടത്. സംശയമുള്ള ചോദ്യങ്ങൾ പിന്നീട് എഴുതാനായിട്ട് മാറ്റിവെക്കാം. 2 മണിക്കൂർ എഴുത്തു പരീക്ഷയുടെ അവസാന 15 മിനിറ്റുകളിൽ ഈ സംശയമുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ കുട്ടികൾക്ക് എഴുതാവുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾ എഴുതിയതിന് ശേഷം കൃത്യമായി ചോദ്യ നമ്പറുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ളത് ഓരോ കുട്ടിയും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഓരോ ചോദ്യത്തിനും ചില ഉപചോദ്യങ്ങളും ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾ ആൻസർ എഴുതുമ്പോൾ ചോദ്യ നമ്പർ എഴുതിയതിന് ശേഷം ഏതാണോ ഉപചോദ്യങ്ങൾ എ, ബി, സി പോലെയുള്ള സബ് ഡിവിഷൻസ് കൃത്യമായി രേഖപ്പെടുത്തിയതിന് ശേഷം മാത്രം ഉത്തരം എഴുതാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഓരോ ചാപ്റ്റർ പഠിക്കുമ്പോഴും അതിൽ വരാവുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ, അതുപോലെയുള്ള മാത്തമാറ്റിക്കൽ ഇക്വേഷൻസ്, ലോസ്, അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ്, ഇതൊക്കെ കുട്ടി ഓരോ തവണയും പഠിക്കുമ്പോൾ ലഘുക്കുറിപ്പുകൾ തയ്യാറാക്കി വെക്കേണ്ടതാണ്. പ്രധാനമായും കെമിസ്ട്രിക്ക് 10 ചാപ്റ്റേഴ്സാണുള്ളത്. അതിലെ ഒന്നാമത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് സൊല്യൂഷൻസ് ആണ്. സൊല്യൂഷൻസിൻ്റെ ചാപ്റ്ററിൽ നിന്ന് പ്രധാനമായിട്ട് ഹെൻറീസ് ലോ, റോൾസ് ലോ പോലെയുള്ള ക്വസ്റ്റ്യൻസ് സാധാരണയായിട്ട് ചോദ്യപേപ്പറുകളിൽ ഉണ്ടാകാറുണ്ട്. അതിൻ്റെ അപ്ലിക്കേഷൻസ്, അതുപോലെ ideal and non ideal solutions. Non ideal സൊല്യൂഷൻസിലെ graph വളരെ പ്രധാനമാണ്. ഗ്രാഫ് വരയ്ക്കുന്ന സമയത്ത്, ഡയഗ്രം വരയ്ക്കുന്ന സമയത്തൊക്കെ കൃത്യമായിട്ട് ലേബൽ ചെയ്യേണ്ടതാണ്. അതുപോലെ കൊളിഗേറ്റീവ് പ്രോപ്പർട്ടീസ്, കൊളിഗേറ്റീവ് പ്രോപ്പർട്ടീസുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടാവാറുണ്ട്. അതുപോലെ ആ ചാപ്റ്ററിൻ്റെ അവസാനം അബ്നോർമൽ മോളിക്കുലാർ മാസ് എങ്ങനെയാണ് വരുന്നത്, അതിനുള്ള ഇക്വേഷൻ, അതൊക്കെ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. രണ്ടാമത്തെ ചാപ്റ്റർ ഇലക്ട്രോ കെമിസ്ട്രിയാണ്. അതിൽ നിന്ന് സാധാരണയായിട്ട് 7 മാർക്കിൻ്റെ ചോദ്യങ്ങൾ വരാറുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് ഇലക്ട്രോ കെമിക്കൽ സെല്ലുകൾ എങ്ങനെയാണ് റെപ്രസെൻറ്റ് ചെയ്യുക, അതുപോലെ നേൺസ്റ്റ് ഇക്വേഷൻ, അതുമായി ബന്ധപ്പെട്ട പ്രോബ്ലംസ് വരാറുണ്ട്. Variation of molar conductivity with concentration, graph നല്ലപോലെ വരച്ചു പഠിക്കണം, അത് വളരെ ഷുവറായിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. അതുപോലെ കോൾറാഷ്യസ് ലോ എന്താണ്, അതിൻ്റെ അപ്ലിക്കേഷൻ ലെവലായിട്ട് പ്രോബ്ലംസ് വരാറുണ്ട്. പിന്നെ പലതരത്തിലുള്ള സെല്ലുകൾ, പ്രൈമറി സെൽ, സെക്കൻഡറി സെൽ, അതിൽ ലെഡ് സ്റ്റോറേജ് സെല്ലൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഫ്യൂവൽ സെല്ല്, അതിലൊരു ഡയഗ്രം വരയ്ക്കാനുണ്ട്. ഫ്യൂവൽ സെല്ലിലെ ഹൈഡ്രജൻ ഓക്സിജൻ ഫ്യൂവൽ സെല്ല്, അതിൻ്റെ റിയാക്ഷൻസ്, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. അതുപോലെ ആ പാഠത്തിലെ ഏറ്റവും അവസാനമായിട്ട് electro chemical theory of corrosion, അതും സാധാരണയായിട്ട് കണ്ടുവരുന്ന ചോദ്യങ്ങളിലൊന്നാണ്. അടുത്തതായി മൂന്നാമത്തെ ചാപ്റ്റർ കെമിക്കൽ കൈനറ്റിക്സ് ആണ്. അത് കുട്ടികൾക്ക് വളരെ എളുപ്പമുള്ളൊരു ചാപ്റ്ററാണ്. 6 മാർക്ക് ചോദ്യങ്ങൾ അതിൽ നിന്നുണ്ടാവും.
അതിലെ പ്രധാനമായിട്ട് ഏതൊക്കെ ഘടകങ്ങളാണ് കെമിക്കൽ റിയാക്ഷൻ്റെ റേറ്റിനെ സ്വാധീനിക്കുന്നത് എന്ന് ചോദിക്കാറുണ്ട്. അതുപോലെ order of the reaction, molecularity of the reaction, അത് തമ്മിലുള്ള വ്യത്യാസം എന്തൊക്കെയാണ്, first order reaction, zero order reaction, ഇതിൻ്റെയൊക്കെ റേറ്റ് ഇക്വേഷൻ ഡിറൈവ് ചെയ്യാൻ ചിലപ്പോൾ ചോദിക്കാം. അല്ലെങ്കിൽ ഇക്വേഷൻ ബേസ് ചെയ്തിട്ടുള്ള പ്രോബ്ലംസ് വരാറുണ്ട്. ഹാഫ് ലൈഫ് പീരീഡ് എന്താണ്, അതുപോലെ സ്യൂഡോ ഫസ്റ്റ് ഓർഡർ റിയാക്ഷൻ, അതിൻ്റെ ഡെഫിനിഷൻ, അതിൻ്റെ അപ്ലിക്കേഷൻസ്, ഇതൊക്കെ സാധാരണയായിട്ട് ചോദിച്ചു വരാറുണ്ട്. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു ടോപ്പിക്കാണ് അറീനിയസ് ഇക്വേഷൻ. രാസപ്രവർത്തനത്തിൻ്റെ റേറ്റിനെ എങ്ങനെയാണ് ടെമ്പറേച്ചർ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എന്നുള്ള ഭാഗമാണ് അറീനിയസ് ഇക്വേഷനിലൂടെ നമ്മൾ പറയുന്നത്. അപ്പോൾ അറീനിയസ് ഇക്വേഷൻ എന്താണ്, അതുമായി ബന്ധപ്പെട്ട പ്രോബ്ലംസൊക്കെ സാധാരണയായിട്ട് ചോദ്യപേപ്പറുകളിൽ കാണാറുണ്ട്. അടുത്തതായി D and F block elements എന്ന് പറയുന്ന ചാപ്റ്ററാണ്. അതിൽ നിന്ന് 6 മാർക്കോളം ചോദ്യങ്ങൾ സാധാരണയായിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാവാറുണ്ട്. അതിൽ പ്രധാനമായും ഡി ബ്ലോക്ക് എലമെൻസിൻ്റെ ജനറൽ പ്രോപ്പർട്ടീസ്, ഏതെങ്കിലും 4 ജനറൽ പ്രോപ്പർട്ടീസ് സാധാരണയായിട്ട് ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ കണ്ടുവരുന്നതാണ്. അതുപോലെ പ്രധാനമായും 2 കോമ്പൗണ്ടുകളാണ് ആ ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്, പൊട്ടാസ്യം പെർമാംഗനേറ്റും പൊട്ടാസ്യം ഡൈക്രോമേറ്റും. ഇതിൽ ഏതെങ്കിലും ഒരു കോമ്പൗണ്ടിൻ്റെ പ്രിപ്പറേഷൻ മെത്തേഡ് മിക്കവാറും ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ കാണാറുണ്ട്. പൊട്ടാസ്യം ഡൈക്രോമേറ്റ്, പൊട്ടാസ്യം പെർമാംഗനേറ്റ് തുടങ്ങിയ പദാർത്ഥങ്ങളുടെ ഓക്സിഡൈസിങ് പ്രോപ്പർട്ടിക്ക് എക്സാമ്പിൾസും ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അതുപോലെ ക്രോമേറ്റിൻ്റെയും ഡൈക്രോമേറ്റിൻ്റെയും സ്ട്രക്ചർ കൃത്യമായി കുട്ടികൾ വരച്ചു പഠിക്കേണ്ടതാണ്. എഫ് ബ്ലോക്ക് എലമെൻസിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ലാന്തനൈഡ് കൺട്രാക്ഷനെ കുറിച്ചുള്ള ചോദ്യമാണ്. മിക്കവാറും ചോദ്യപേപ്പറുകളിലെ ലാന്തനൈഡ് കൺട്രാക്ഷനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ കാണാറുണ്ട്. എന്താണ് ഈ ലാന്തനൈഡ് കൺട്രാക്ഷൻ, എന്തുകൊണ്ടാണ് ലാന്തനൈറ്റ്സ് ഇങ്ങനെ കൺട്രാക്ഷൻ നടത്തുന്നത്, എന്തൊക്കെയാണ് അതിൻ്റെ കോൺസിക്വൻസസ്, അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അടുത്ത ചാപ്റ്റർ കോർഡിനേഷൻ കോമ്പൗണ്ട്സിനെ കുറിച്ചാണ്. 7 മാർക്കിൻ്റെ ചോദ്യങ്ങൾ സാധാരണയായിട്ട് ഈ ഭാഗത്തുനിന്ന് വരാറുണ്ട്. അതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് കോംപ്ലക്സുകളുടെ നെയിമിങ്. ചിലപ്പോൾ കോംപ്ലക്സിൻ്റെ സ്ട്രക്ചർ തന്നിട്ട് അതിൻ്റെ നെയിം എഴുതാനായിട്ട് ചോദിക്കാറുണ്ട്. ചിലപ്പോൾ നേരെ തിരിച്ച് പേര് തന്നിട്ട് കോംപ്ലക്സിൻ്റെ സ്ട്രക്ചർ എഴുതാനും ചോദിക്കാറുണ്ട്. അടുത്തതായി ആ പാഠത്തിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ ഐസോമറിസത്തെക്കുറിച്ചാണ്. സ്ട്രക്ചറൽ ഐസോമറിസം, അതുപോലെ സ്റ്റീരിയോ ഐസോമറിസം, ഇതൊക്കെ സ്ഥിരമായി ചോദ്യപേപ്പറുകളിൽ കാണുന്ന ചോദ്യങ്ങളാണ്. അതുപോലെ തന്നെ കോർഡിനേഷൻ കോംപ്ലക്സുകളുടെ ബോണ്ടിങ്ങിനെ കുറിച്ചുള്ള തിയറി, അതിലേറ്റവും സുപ്രധാനമായ തിയറിയാണ് വെർണേഴ്സ് തിയറി. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. അതുപോലെ തന്നെ crystal field theory, valence bond theory, ഇതൊക്കെ കുട്ടികൾ നല്ല പോലെ പഠിച്ച് പരീക്ഷയ്ക്ക് വരേണ്ടതാണ്. ആ ചാപ്റ്ററിൽ നിന്നും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു ചോദ്യം ക്രിസ്റ്റൽ ഫീൽഡ് സ്പ്ലിറ്റിംഗ് എനർജിയുമായി ബന്ധപ്പെട്ട ഡയഗ്രം വരയ്ക്കാനായിട്ട് ചോദിക്കാറുണ്ട്. കഴിഞ്ഞ വർഷത്തെ ചോദ്യപേപ്പറിലെ ഒക്ടാഹീഡ്രൽ കോംപ്ലക്സുകളുടെ ക്രിസ്റ്റൽ ഫീൽഡ് സ്പ്ലിറ്റിംഗ് ഡയഗ്രം വരയ്ക്കാനുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ക്രിസ്റ്റൽ ഫീൽഡ് സ്പ്ലിറ്റിംഗ് ഡയഗ്രം അത് ഒക്ടാഹീഡ്രൽ കോംപ്ലക്സസിലും ടെട്രാഹീഡ്രൽ കോംപ്ലക്സസിലും വളരെ പ്രധാനപ്പെട്ട ഒരു ഡയഗ്രമാണ്. അതുകൊണ്ട് എല്ലാ കുട്ടികളും അത് നിർബന്ധമായിട്ടും വരച്ചു പഠിക്കേണ്ടതാണ്. ഈ ചാപ്റ്ററിലെ അടുത്തതായി വരാവുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത് സ്പെക്ട്രോ കെമിക്കൽ സീരീസ് എന്താണെന്നുള്ളതാണ്. സ്പെക്ട്രോ കെമിക്കൽ സീരീസ്, അതായത് ലിഗാൻഡുകളുടെ സ്ട്രെങ്ത്തിൻ്റെ ഓർഡർ അനുസരിച്ച് ഒരു ശ്രേണി തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്പെക്ട്രോ കെമിക്കൽ സീരീസ് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അടുത്തതായി വരുന്നത് ഓർഗാനിക് കെമിസ്ട്രിയുടെ ചാപ്റ്റേഴ്സാണ്. 4 ചാപ്റ്റേഴ്സാണ് ഓർഗാനിക് കെമിസ്ട്രിയിലുള്ളത്. അതിലെ ആദ്യത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് halo alkenes and halo arenes ആണ്. അതിലെ SN1 SN2 mechanism വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. കുട്ടികൾ നല്ല പോലെ പരീക്ഷയ്ക്ക് പഠിച്ചു വരേണ്ടതാണ്. ഒരുപാട് നെയിം റിയാക്ഷൻസ് ഓർഗാനിക് കെമിസ്ട്രിയിൽ പഠിക്കാനുണ്ട്. നമുക്ക് എല്ലാ നെയിം റിയാക്ഷൻസും ഈ സെഷനിലൂടെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമെന്നറിയില്ല. എങ്കിലും ഒന്നാമത്തെ ചാപ്റ്റർ ഓർഗാനിക് കെമിസ്ട്രിയുടെ ചാപ്റ്ററായ ഹാലോ ആൽക്കീൻസ് ഹാലോ അരീൻസിലെ വുഡ്സ് റിയാക്ഷൻ വരുന്നുണ്ട്, ഫിറ്റിക് റിയാക്ഷൻ വരുന്നുണ്ട്, വുഡ്സ് ഫിറ്റിക് റിയാക്ഷൻ വരുന്നുണ്ട്. അതൊക്കെ നല്ലപോലെ എഴുതി പഠിച്ചിട്ട് വേണം പരീക്ഷയ്ക്ക് വരാനായിട്ട്. വേറൊരു നെയിം റിയാക്ഷനാണ് Finkelstein reaction and Swarts reaction. അതും നല്ലപോലെ എഴുതി പഠിച്ചിട്ട് വേണം പരീക്ഷയ്ക്ക് ഓരോ കുട്ടിയും വരേണ്ടത്. അടുത്ത organic chapter alcohols, phenols and ethers ആണ്. ഇതിൽ നിന്ന് 6 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് സാധാരണ പരീക്ഷയ്ക്ക് വരാറുള്ളത്. അതിലെ ആൽക്കഹോൾസിൻ്റെ പ്രിപ്പറേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആൽക്കഹോളുകളെ ഡിസ്റ്റിങ്വിഷ് ചെയ്യാനുള്ള ടെസ്റ്റായ ലൂക്കാസ് ടെസ്റ്റ് വളരെയധികം പ്രാധാന്യമുള്ള ഒരു ടെസ്റ്റാണ്. ആൽക്കഹോളുകളിൽ പ്രധാനികളായിട്ടുള്ള എത്തനോളിൻ്റെയും മെത്തനോളിൻ്റെയും ഇൻഡസ്ട്രിയൽ പ്രിപ്പറേഷൻ പഠിച്ചു വരാനായിട്ട് മറക്കരുത്. ഫീനോൾസിൻ്റെ ഭാഗത്തിലേക്ക് പോവുകയാണെങ്കിൽ ഫീനോൾസ് എങ്ങനെയാണ് മാനുഫാക്ചർ ചെയ്യുന്നത്, അതിനുള്ള പ്രധാനപ്പെട്ട മെത്തേഡുകളൊക്കെ പഠിച്ചു വരേണ്ടതാണ്. ഫീനോൾസിൻ്റെ ഭാഗത്തു നിന്നും ചോദിക്കാൻ സാധ്യതയുള്ള മറ്റ് രണ്ട് റിയാക്ഷൻസ് കോൾബ്സ് റിയാക്ഷനും റെയ്മർ ടൈമാൻ റിയാക്ഷനുമാണ്. അതും നല്ലപോലെ പഠിച്ചിട്ട് വേണം പരീക്ഷയ്ക്ക് ഓരോ കുട്ടിയും വരേണ്ടത്. ഇനി ഈതേഴ്സിൻ്റെ ഭാഗത്തിലേക്ക് പോവുകയാണെങ്കിൽ വില്യംസൺ ഈതർ സിന്തസിസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. അതും നല്ലപോലെ എഴുതി പഠിച്ചിട്ട് വേണം കുട്ടികൾ പരീക്ഷയ്ക്ക് വരേണ്ടത്. അടുത്ത ഓർഗാനിക് ചാപ്റ്റർ എന്ന് പറയുന്നത് കുറച്ച് വലിയ ചാപ്റ്ററാണ്. Aldehydes, ketones and carboxylic acids എന്ന് പറയുന്ന ചാപ്റ്ററാണ്. അതിൽ നിന്നും 7 മാർക്കോളം ചോദ്യങ്ങൾ സാധാരണയായിട്ട് പരീക്ഷയ്ക്ക് കാണാറുണ്ട്. ധാരാളം നെയിം റിയാക്ഷൻസ് ഉൾപ്പെടുന്ന ഒരു വലിയ ചാപ്റ്ററാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾ ഒരുപാട് പ്രാധാന്യം കൊടുത്ത് വേണം ആ ചാപ്റ്റർ പഠിക്കുവാൻ. അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് Rosenmund's reduction, Etard's reaction, Gattermann Koch reaction എന്നിവ. അതുപോലെ തന്നെ ചോദിക്കാൻ സാധ്യതയുള്ള വേറെ ചോദ്യങ്ങളാണ് aldol condensation reaction and Cannizzaro reaction. Clemmensen റിഡക്ഷനും Wolff Kishner റിഡക്ഷനും നല്ല പോലെ പഠിക്കണം. ആൽഡിഹൈഡുകളെയും കീറ്റോണുകളെയും തിരിച്ചറിയാനുള്ള വിവിധ ടെസ്റ്റുകളുണ്ട്. അതിൽ ടോളൻസ് ടെസ്റ്റ് വളരെ പ്രധാനമാണ്. ഇനി കാർബോക്സിലിക് ആസിഡിൻ്റെ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു റിയാക്ഷനാണ് HVZ reaction എന്ന് പറയുന്ന ഹെൽ വോൾഹാർഡ് സെലിൻസ്കി റിയാക്ഷൻ. അത് എല്ലാ കുട്ടികളും നല്ലപോലെ പഠിക്കണം. അടുത്ത ഓർഗാനിക് ചാപ്റ്റർ ഒരു ചെറിയ ചാപ്റ്ററാണ്, അമീൻസ് ആണ്. അതിൽ നിന്നും 5 മാർക്കോളം ചോദ്യങ്ങളാണ് സാധാരണയായിട്ട് ചോദ്യപേപ്പറിൽ ഉണ്ടാകാറുള്ളത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ഹോഫ്മാൻ ഡീഗ്രഡേഷൻ റിയാക്ഷൻ. അത് നല്ല പോലെ പഠിച്ചിട്ട് വേണം പരീക്ഷയ്ക്ക് വരേണ്ടത്. ഇനി അമീനുകളെ തിരിച്ചറിയാനുള്ള ടെസ്റ്റുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ടെസ്റ്റാണ് കാർബിലമീൻ ടെസ്റ്റ്. അതും നല്ലപോലെ പഠിച്ചു വരേണ്ടതാണ്. പ്രൈമറി, സെക്കൻഡറി, ടെറിഷറി അമീനുകളെ തിരിച്ചറിയാനുള്ള ഒരു പ്രത്യേക ടെസ്റ്റാണ് ഹിൻസ്ബർഗ് ടെസ്റ്റ്. അത് വളരെയധികം പ്രാധാന്യമുള്ള ഒരു ടെസ്റ്റാണ്. അടുത്തതായി അമീൻസ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന് നമ്മൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യം, എങ്ങനെയാണ് അമീൻസിൻ്റെ ബേസിക് നേച്ചർ വന്നത്? പ്രൈമറി, സെക്കൻഡറി, ടെറിഷറി അമീനുകൾ ഏത് രീതിയിലാണ് ബേസിക് നേച്ചർ കാണിക്കുന്നത്? അതിൻ്റെ ഓർഡർ കൃത്യമായിട്ട് പഠിച്ചു വരേണ്ടതാണ്. ബേസിസിറ്റി ഓഫ് അമീൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വേപ്പർ ഫേസിൽ എങ്ങനെയാണ് അതിൻ്റെ ബേസിക് നേച്ചറിൻ്റെ ഓർഡർ, അതുപോലെ എക്വസ് സൊല്യൂഷൻസിൽ എങ്ങനെയാണ് അമീൻസിൻ്റെ ബേസിക് നേച്ചറിൻ്റെ ഓർഡർ, അത് കൃത്യമായി മനസ്സിലാക്കിയിട്ട് വേണം വിദ്യാർത്ഥികൾ പരീക്ഷയ്ക്ക് വരേണ്ടത്. ഓർഗാനിക് കെമിസ്ട്രിയിലെ അമീൻസ് എന്ന് പറയുന്ന ചാപ്റ്ററിലെ ഏറ്റവും അവസാനമായിട്ട് ബെൻസീൻ ഡയസോണിയം ക്ലോറൈഡിൻ്റെ പ്രിപ്പറേഷനെ കുറിച്ച് മെൻഷൻ ചെയ്യുന്നുണ്ട്. ഡൈസറ്റൈസേഷൻ റിയാക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബെൻസീൻ ഡയസോണിയം ക്ലോറൈഡിൻ്റെ റിയാക്ഷൻസിൽ വളരെ പ്രധാനമാണ് Sandmeyer's reaction and Gattermann reaction. Coupling റിയാക്ഷൻസും കുട്ടികൾ എഴുതി പഠിച്ചിട്ട് വേണം പരീക്ഷയ്ക്ക് വരേണ്ടത്. ഏറ്റവും അവസാനത്തെ പാഠമായ ബയോമോളിക്യൂൾസ് വളരെ ഈസി ആയിട്ടുള്ളൊരു ചാപ്റ്ററാണ്. അതിൽ നിന്ന് 4 മാർക്കോളം ചോദ്യങ്ങൾ സാധാരണ പരീക്ഷയ്ക്ക് ഉണ്ടാവാറുണ്ട്. അതിൽ വളരെ പ്രധാനമായിട്ടുള്ളത് ക്ലാസിഫിക്കേഷൻ ഓഫ് കാർബോഹൈഡ്രേറ്റ്സ് ആണ്. അതിൽ നിന്ന് 2 മാർക്കിൻ്റെ ചോദ്യങ്ങളൊക്കെ സാധാരണ ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ ഭാഗമാണ് അമിനോ ആസിഡ്സ്. പക്ഷേ ഒരു 2 മാർക്കിൻ്റെ ചോദ്യങ്ങൾ ആ ഭാഗത്തുനിന്ന് സാധാരണയായിട്ട് ഉണ്ടാകാറുണ്ട്. എന്താണ് എസെൻഷ്യൽ അമിനോ ആസിഡ്, എന്താണ് നോൺ എസെൻഷ്യൽ അമിനോ ആസിഡ്, ഇതൊക്കെ കുട്ടികൾ പഠിച്ചു വരേണ്ടതാണ്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു ഭാഗമാണ് പ്രോട്ടീൻസ്. പ്രോട്ടീൻസിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണ്, ഏത് തരത്തിലുള്ള പ്രോട്ടീൻസൊക്കെയാണ് ഉള്ളത് എന്നുള്ളതും കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം പരീക്ഷയ്ക്ക് വരാൻ. ഡീനേച്ചുറേഷൻ ഓഫ് പ്രോട്ടീൻസ് സാധാരണ 2 മാർക്ക് ചോദ്യമൊക്കെ ആയിട്ട് ചോദിക്കാറുണ്ട്. വൈറ്റമിൻസിലേക്ക് കടക്കുകയാണെങ്കിൽ പലതരം വൈറ്റമിൻസ് അത് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു ഭാഗമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു 1 മാർക്ക് ചോദ്യമോ അല്ലെങ്കിൽ 2 മാർക്ക് ചോദ്യമോ ഒക്കെ ആ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. ന്യൂക്ലിക് ആസിഡ്സിൻ്റെ ഭാഗം വരികയാണെങ്കിൽ എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ടതാണ് DNA അല്ലേ? DNA RNA തമ്മിലുള്ള വ്യത്യാസം, പോയിൻറ്റ്സ് കൃത്യമായിട്ട് പഠിച്ചു വരണം. അങ്ങനെ ഓർഗാനിക് കെമിസ്ട്രിയുടെ ഭാഗം എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് മൊത്തം 4 ചാപ്റ്ററാണ്. ആ 4 ചാപ്റ്ററിൽ നിന്ന് ഒരു 40% ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് ഓർഗാനിക് കെമിസ്ട്രിയെ പേടിച്ചിട്ട് ആരും ഇരിക്കേണ്ട, നല്ല പോലെ എഴുതി പഠിക്കുക. പഴയ വർഷങ്ങളിലെ ചോദ്യപേപ്പറുകൾ നിങ്ങൾ വിശകലനം ചെയ്യുക. പഠിക്കുന്ന സമയത്ത് ഷോർട്ട് നോട്ട്സ് തയ്യാറാക്കുക, ഇക്വേഷൻസൊക്കെ എഴുതി പഠിക്കുക. അതുപോലെ കാർബണിൻ്റെ വാലൻസി 4 എന്ന് മനസ്സിലാക്കിയിട്ട് വേണം കോമ്പൗണ്ട്സിൻ്റെ ഇക്വേഷൻസ് അതുപോലെ കോമ്പൗണ്ട്സൊക്കെ എഴുതുന്ന സമയത്ത് ഓരോ കുട്ടിയും വളരെയധികം ശ്രദ്ധിക്കണം. നല്ല പോലെ പഠിക്കുകയാണെങ്കിൽ കെമിസ്ട്രിക്ക് 60-ൽ 60 മാർക്കും വാങ്ങിക്കാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതുപോലെ ചിട്ടയായ പഠനത്തിലൂടെ കെമിസ്ട്രിക്ക് നല്ല ഗ്രേഡുകൾ കരസ്ഥമാക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കും. ഡയഗ്രാംസ് വരയ്ക്കുന്ന സമയത്ത് അത് കൃത്യമായിട്ട് ലേബൽ ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം ഒന്നുകൂടി ഓർക്കേണ്ടതാണ്. ഡയഗ്രാം വരയ്ക്കുന്ന സമയത്ത് പെൻസിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ പേന ഉപയോഗിക്കാം. പക്ഷേ പെൻസിൽ കൊണ്ട് വരയ്ക്കുന്നതായിരിക്കും കൂടുതൽ ഉചിതം. എന്തെങ്കിലും തെറ്റുകൾ വരികയാണെങ്കിൽ നമുക്കത് കറക്റ്റ് ചെയ്ത് പെട്ടെന്ന് തന്നെ വരയ്ക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഉത്തരങ്ങൾ എഴുതുന്ന സമയത്ത് മെയിൻ പോയിൻറ്റ്സ് ഒന്ന് അണ്ടർലൈൻ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. കൂൾ ഓഫ് ടൈമിലെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പല കുട്ടികളും കൂൾ ഓഫ് ടൈമിലെ ക്വസ്റ്റ്യൻസ് വായിക്കുമ്പോൾ ഉത്തരങ്ങൾ ചോദ്യ പേപ്പറിൽ എഴുതിയിടാറുണ്ട്. പക്ഷേ അതൊരിക്കലും പാടില്ല. നിങ്ങൾ ചോദ്യങ്ങൾ എങ്ങനെയാണ് ആൻസർ എഴുതേണ്ടത് എന്നുള്ളത് മനസ്സിലാണ് പ്ലാൻ ചെയ്യേണ്ടത്. അങ്ങനെ ചിട്ടയായ പഠനത്തിലൂടെ higher secondary, vocational higher secondary പരീക്ഷ എഴുതുന്ന കുട്ടികൾക്ക് കെമിസ്ട്രിക്ക് 60-ൽ 60 മാർക്ക് നേടുവാനും അതുപോലെ ഉന്നതമായ ഗ്രേഡുകൾ കരസ്ഥമാക്കാനും എളുപ്പം സാധിക്കും. ഈ വർഷം പൊതുപരീക്ഷ എഴുതുന്ന higher secondary, vocational higher secondary വിദ്യാർത്ഥികൾക്ക് എല്ലാ വിജയാശംസകളും നേരുന്നു.